ഹലോ, എന്ത് പറയുന്നു മക്കളെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ കൊച്ചിയിലെ ഹൈപ്പ് കിട്ടിയ സാധനം മസ്കാ ബണ്ണ് ഇറാനി ചായയും ഇവിടേക്ക് എത്തിയിട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സുമായിട്ട് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ചേച്ചിമാർ വണ്ടിയിലൊക്കെ കുറച്ച് ബോക്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറക്കി വെക്കുന്നത് കണ്ടത്. അപ്പോൾ നോക്കുമ്പോൾ മസ്കാ ബണ്ണെന്ന് പറഞ്ഞിട്ടൊരു ഫ്ലെക്സും ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് കണ്ടതും ചാടി വന്ന് ടോക്കണൊക്കെ എടുത്ത് ഫസ്റ്റ് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കട്ട വെയിറ്റിംഗ് ആണേ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് വന്നു കേട്ടോ. അപ്പോൾ ചേച്ചിമാർ ഹാപ്പിയാണ്, ചേച്ചിമാർക്ക് അത്യാവശ്യം നല്ല കച്ചവടമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേച്ചിമാരോട് ഇങ്ങനെ കുശലമൊക്കെ ചോദിച്ച് നിൽക്കുകയാണ് കേട്ടോ. കൊച്ചി തൂക്കിയ സാധനം ചേച്ചിമാർ ഇവിടെ തൂക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ചേച്ചിമാർ പറഞ്ഞു, പിന്നല്ല നമ്മൾ തൂക്കാതെ എവിടെ പോകാനെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല കമ്പനി ആയിരുന്നേ. അപ്പോൾ കൊച്ചിയിൽ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവർ അവരോട് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നല്ല സാധനമാണ്, എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. വേറൊരാൾക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ട്രൈ ചെയ്തു, എനിക്കിഷ്ടമായി കേട്ടോ. ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഇത് ചായയിൽ മുക്കി കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇറാനി ചായ എനിക്ക് കിട്ടിയില്ല, ഞാൻ സാധാ ചായയാണ് കഴിച്ചത്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചായയിൽ മുക്കി കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണെങ്കിൽ കമൻറ്റ് ചെയ്യുക.